ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
KSSPU Thekkumkara panchayat യൂണിറ്റിന്റെ 33-ാം വാർഷിക സമ്മേളനം നടന്നു. ജില്ലാ കമ്മിറ്റി അംഗം ആന്റണി ജോസഫ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
Unit vice president K K Bharathan master അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എം എൻ കൃഷ്ണൻകുട്ടി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം Thomas M Mathew master, block president M J Augustine, secretary P K Sajeevan, treasurer K Narayanankutty, vice president C E Sheikh Abdulla തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഭാരവാഹികളായി കെ കെ ഭരതൻ മാസ്റ്ററെ പ്രസിഡന്റായും എം എൻ കൃഷ്ണൻകുട്ടിയെ സെക്രട്ടറിയായും സി ജോസ് ആന്റോയെ ട്രഷററായും തിരഞ്ഞെടുത്തു.
ഇപ്പോൾ 33-ാം സമ്മേളനത്തിൻ്റെ ആദ്യ സമ്മേളനം എന്ന നിലയ്ക്ക് യൂണിറ്റ് സമ്മേളനങ്ങൾ കേരളത്തിൽ നടന്നു വരികയാണ്. ഈ ജനുവരി അവസാനിക്കുമ്പോഴേക്കും ഏതായാലും 200-ൽ പരം യൂണിറ്റ് സമ്മേളനങ്ങൾ നടന്നു കഴിഞ്ഞിരിക്കും. ഈ യൂണിറ്റ് സമ്മേളനത്തിനൊരു പ്രത്യേകതയുണ്ട്. ബ്ലോക്ക്, ജില്ലാ, സംസ്ഥാന സമ്മേളനങ്ങൾ പങ്കെടുക്കുന്നത് തിരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലേഴ്സ് ആയിരിക്കും. പക്ഷേ യൂണിറ്റ് സമ്മേളനങ്ങൾ അതല്ല. മുഴുവൻ അംഗങ്ങളും പങ്കെടുക്കാവുന്ന, നിർബന്ധമായും പങ്കെടുക്കേണ്ട ഒരു സമ്മേളനമാണ് യൂണിറ്റ് സമ്മേളനങ്ങൾ. നമ്മൾ ഈ ഒരു വർഷക്കാലം ചെയ്തിട്ടുള്ള കുറേ പ്രവർത്തനങ്ങളുണ്ട്. കുറേ ഡിമാൻഡുകൾ ഉന്നയിച്ചുകൊണ്ട് നമ്മൾ കുറേ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്.
Right vision news, Vadakkanchery.